Hi, hello Aneesh. Hi Aneesh. First like നിന്റെ ആവട്ടെ. Thank you Aneesh. ചായ എല്ലാം കുടി കഴിഞ്ഞു. ഞാൻ ചപ്പാത്തി രണ്ടെണ്ണം കഴിച്ചു. പക്ഷേ ചപ്പാത്തി കഴിച്ചപ്പോൾ എന്താ പറയുക, ചപ്പാത്തി എന്താ പറയുക, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ചോറ് വെച്ചു. പിന്നെ ചപ്പാത്തി മാത്രം. നല്ല വിശപ്പ്. അനീഷ് പോയോ? ആരെങ്കിലും മെസ്സേജ് ഇട്ട് എപ്പോഴേ കാണും. ചില സമയം ടോപ്പിലേക്ക് പോകും, ഭ്രാന്താവും. ചായ എല്ലാം കുടിച്ചു. ആരിനെ എന്താ കാണാത്ത? നോട്ടിഫിക്കേഷൻ പോയില്ലേ എന്തോ. ഷൈജു, ഹായ് ഷൈജു, നമസ്കാരം. Shaiju hi. Hello all members, hi members. New members ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്. എല്ലാവരും വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കാനും മറക്കല്ലേ. Rock star game. ചായ എല്ലാം കുടിച്ചു, ചായ കുടിച്ചു, രണ്ട് ചപ്പാത്തിയും കഴിച്ചു. നിങ്ങളൊക്കെ ചായ കുടിച്ചോ? ഇപ്പോൾ ഫുഡിന്റെ സമയമായില്ലേ?
12 മെമ്പേഴ്സ് ഉണ്ട്. ആരും വന്നവർ ലൈക്ക് ഇടുന്നില്ല. എന്താ എനിക്ക് ലൈക്ക് തരില്ലേ? ഞാൻ പാവല്ലേ? ചായ കുടിച്ചോ ഷൈജു? ഓക്കേ. ഹായ് മീര.